സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. ആഴിമകളും ഒരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും. ഓ തിത്തിത്താര ഏഴു രണ്ടു ലഘുവാഴിയായ തമ്പുരാനെത്രയും താഴെ തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. ഓ തിത്തിത്താരാ തിത്തിത്തൈ കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടുത്തരിയവുമിട്ടു. ഓ മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ടു. ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാര കിണമുദ്രയും മുഖരമായ പൊളിക്കുടയും. രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിലങ്കുറച്ചു ചെഞ്ചമ്മേ ചെല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ. എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളി മഞ്ചത്തിന്നു വൈഖമുത്ഥാനം ചെയ്തിട്ടു പക്കലുള്ള പരിജനത്തോടു കൂടി മുകുന്ദൻ. ഉള്ളഴിഞ്ഞു താഴെ തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു. പാരവാര കൽപ്പ പരിവാരത്തോടു കൂടി ഭക്ത പാരായണനായ നാരായണനാശ്ചര്യം. പാരാതെ ചെന്നെതിരേറ്റു കുചേലനെ ദീനദയാ പാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ?
മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടും നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. മാനേതര ഹരിരതിയോടും കൂടി വാണിട്ടവസാനത്തിങ്കൽ കൈവല്യം ലഭിക്കുകയും ചെയ്തു. ഇന്നിക്കഥ ചൊല്ലുന്നോർക്കും ഭക്തിയോടെ കേൾക്കുന്നോർക്കും അന്തമെന്നേ ധനധാന്യ സന്തതിയുണ്ടാം. ഓ തിത്തിത്താര എന്നതു തന്നെയുമല്ല ഇജ്ജനത്തു തന്നെ വിഷ്ണു തന്നെ സായുജ്യവും വന്നു കൂടുമേ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ. തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതൈതൈതോ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.